ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പന്ത്രണ്ട്, ഫ്ലോറിഡ, ജ്ഞാനദളം എൺപത്തിയെട്ട്. സ്നേഹിക്കപ്പെടൂ. അറിവ് നിങ്ങളിൽ ജ്ഞാനമായി വസിക്കുമ്പോൾ അത് നിങ്ങളെ വിട്ടുപോവുകയില്ല. ജ്ഞാനം നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ദൈവികതയെ നിങ്ങളുടെ വാലന്റൈനാക്കൂ, നിങ്ങളുടെ പ്രേമഭാജനമാക്കൂ. ഇതാണ് ആദ്യമായും അവസാനമായും ചെയ്യേണ്ടത്. നിങ്ങളുടെ ഹൃദയത്തെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വയ്ക്കൂ. അത് വളരെ ലോലമാണ്. ചെറിയ വസ്തുക്കളും അതിൽ ശക്തമായ മുദ്രണങ്ങൾ സൃഷ്ടിക്കും. നിങ്ങളുടെ ഹൃദയം സുരക്ഷിതമാകാനും മനസ്സ് സമനിലയോടെ സൂക്ഷിക്കാനും ദൈവികതയേക്കാൾ മികച്ച ഒരു സ്ഥലമില്ല. മാറുന്ന കാലത്തിനും സംഭവങ്ങൾക്കും നിങ്ങളെ സ്പർശിക്കാൻ കഴിയുകയില്ല. അവ മുറിപ്പാട് സൃഷ്ടിക്കുകയില്ല. ഒരു അമൂല്യ രത്നത്തെ പിടിച്ചു നിർത്തണമെങ്കിൽ ചുറ്റുമൊരു സെറ്റിംഗ് ആവശ്യമാണ്. ദൈവികതയിൽ നിങ്ങളുടെ ഹൃദയത്തെ പിടിച്ചു നിർത്താനുള്ള സെറ്റിംഗാണ് ജ്ഞാനം. ദൈവികതയെ നിങ്ങളുടെ പ്രേമഭാജനമാക്കൂ. വെറുതെ ഇരിക്കുക. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നുവെന്ന് അറിയുക. അത് പ്രിയപ്പെട്ടതാണ്. ജയ് ഗുരുദേവ്.